നമസ്കാരം, ഇത് Filmibeat Malayalam. മകൾക്കു വേണ്ടി ജീവിച്ച അമ്മയുടെ കഥയും കണ്ണുനീരും പറഞ്ഞ Minnaminunguിലൂടെ Surabhi lakshmi ദേശീയ പുരസ്കാരത്തിന് അർഹത നേടിയപ്പോൾ പതിനാല് വർഷത്തിനു ശേഷം ലഭിച്ച മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരത്തെ ഓർത്ത് മലയാളത്തിനിന്ന് അഭിമാനിക്കാം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക പരാമർശത്തിൽ മാത്രമൊതുങ്ങിയ ചിത്രമാണ് രാജ്യത്തിനിന്ന് മികച്ച നടിയെ നേടിക്കൊടുത്തിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം നഗരത്തിന് പുറത്ത് ജീവിക്കുന്ന അമ്മയുടെയും മകളുടെയും കഥയാണ് Minnaminungu. ഉന്നത പഠനമെന്ന മകളുടെ സ്വപ്നം പൂർത്തിയാക്കാൻ ജീവിത ഭാരങ്ങളുമായി കലഹിക്കുന്ന അമ്മയെയാണ് ചിത്രത്തിൽ സുരഭി അവതരിപ്പിച്ചത്. അമ്മയും മകളും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിന്റെ കഥ ഏറെ ഹൃദയസ്പർശിയായി ഇതിൽ അവതരിപ്പിക്കുന്നു. മകളുടെ ഭാവിക്കു വേണ്ടി രാവെന്നോ പകലെന്നോ ഇല്ലാതെ ദുരിതം താണ്ടുന്നവളുടെ കണ്ണീർ കഥ ഒരുപക്ഷേ സുരഭിയുടെ അഭിനയ ജീവിതത്തിൽ കൃത്യമായ മേൽവിലാസമുണ്ടാക്കിയ ചിത്രമാവും. നവാഗതനായ അനിൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രം ഒരമ്മയുടെയും മകളുടെയും ജീവിതത്തിന്റെ കൈവഴികളിലൂടെയാണ് പുരോഗമിക്കുന്നത്. Surabhi ലക്ഷ്മിയും റെബേക്ക തോമസും ഈ ജീവിതത്തെ സുന്ദരമായി പ്രതിഫലിപ്പിക്കുന്നു. സുരഭി എന്ന നടിയുടെ അഭിനയ പാടവത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഈ കഥാപാത്രത്തെ സുരഭിയെ തന്നെ ഏൽപ്പിച്ചതെന്ന് സംവിധായകൻ അനിൽ തോമസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ഭരതനാട്യത്തിൽ ബിരുദം ഒന്നാം റാങ്കോടെ പാസ്സായ സുരഭി അന്നേ നൃത്തത്തോടൊപ്പം നാടകവേദിയും സ്വപ്നം കണ്ടു. ബിരുദാനന്തര ബിരുദവും നാടകത്തിലായിരുന്നു. തുടർന്ന് എം ജി സർവകലാശാലയിൽ എം ഫിൽ ചെയ്തു. ഇപ്പോൾ സംസ്കൃത സർവകലാശാലയിൽ നാടകത്തിൽ ഗവേഷണം ചെയ്യുന്ന സുരഭി നാടകവേദികളിലും സജീവ സാന്നിധ്യമാണ്. മിന്നാമിനുങ്ങിലെ അഭിനയത്തിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡും ലഭിച്ചു. മൂന്ന് അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിലേക്കും ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.